ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചിക്കൻ വറട്ടിയെടുത്ത ഒരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണേ. അതിനായി ആദ്യം തന്നെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മറ്റ് മസാലക്കൂട്ടുകളും ചേർത്ത് കൊടുക്കാം. അതിനായി ആദ്യം തന്നെ നമുക്ക് ഒരു ചട്ടിയിൽ അല്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും ചൂടാക്കിയെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കത് ചിക്കനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുരുമുളകും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കൈവച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും എരിവും ഒക്കെ നന്നായി ചിക്കനിലോട്ട് പിടിക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് അല്പസമയത്തേക്ക് മാറ്റി വെക്കാം. ഇനി ചിക്കൻ ആവശ്യമായ ഉള്ളി, പച്ചപ്പറങ്കി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇവയെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിൽ അല്പം എണ്ണ ഒഴിച്ച് നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളി കുറച്ച് റെഡി ആയിട്ടുണ്ട്, പകുതി പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ തക്കാളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ചിക്കൻ മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ ചിക്കൻ വേകുമ്പോഴത്തേക്ക് അതിന് വേവാൻ ആവശ്യമായ വെള്ളം ചിക്കനിൽ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ആ വെള്ളമൊക്കെ വറ്റി നമുക്ക് നന്നായി വരട്ടിയെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ വരട്ടിയെടുത്തത് റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. Thank you. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.